الله تعالى وبركاته. الحمد لله كفى وسلام على عباده الذين اصطفى، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاء رجل من أقصى المدينة يسعى قال يا موسى إن الملأ يأتمرون بك ليقتلوك فاخرج إن لك من الناصحين. صدق الله العلي العظيم. സമാദരണീയരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അല്ലാഹു കബൂലാക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ചേർക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ജുമുഅയുടെ ഹക്ക് കൊണ്ട് ഗതകാല ജീവിതത്തിലെ സകല അപരാധങ്ങളും അല്ലാഹു പുറത്തു തരികയും ശിഷ്ടകാല ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയിലായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി, അവന്റെ മഹബത്തിലാക്കി ജീവിക്കുവാനുള്ള ഉയർന്ന തൗഫീഖ് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം എല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹുവിന്റെ അടിമകളായ നാം ഓരോരുത്തരും അള്ളാഹുവിന് വഴിപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും മൂല്യമായ കാര്യം. അള്ളാഹുവിനെ അനുസരിക്കുക, അവന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജീവിതത്തെ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യമായ കാര്യം. അങ്ങനെ വഴിപ്പെടണമെങ്കിൽ ആദ്യം അവൻ മനുഷ്യനാകണം. മനുഷ്യനായാൽ മാത്രമേ തുടർന്നുള്ളതായ ജീവിതം അവന് സുഗമമാകുകയുള്ളൂ. ഗ്രീക്ക് തലസ്ഥാനമായ ഏതൻസിന്റെ തെരുവിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ റാന്തൽ വിളക്കുമായി റാന്തൽ വിളക്ക് പിടിച്ചുകൊണ്ട് നടന്നു പോകുകയാണ്. ആ മനുഷ്യൻ ചെയ്യുന്നത്, ആ ഗ്രീക്ക് തലസ്ഥാനമായ ഏതൻസിന്റെ തെരുവിലൂടെ ഓരോ മനുഷ്യന്റെയും മുഖത്ത് നോക്കും, അദ്ദേഹം പറയും ഇതല്ല. വീണ്ടും അടുത്ത മനുഷ്യന്റെ മുന്നിൽ പോകും, എന്നിട്ട് മുഖത്ത് നോക്കും, ഇതല്ല. ഇങ്ങനെ പല മനുഷ്യരുടെ മുന്നിലൂടെ നടക്കുമ്പോഴും ഓരോരുത്തരുടെ അടുക്കൽ പോകുമ്പോഴും ഈ റാന്തൽ വിളക്ക് പിടിച്ചതായ മനുഷ്യൻ പറയുന്നുണ്ട് ഇതല്ല, ഇതല്ല, ഇതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും അങ്ങനെ ചോദിക്കുമ്പോ ഒരാൾ ചോദിക്കുമല്ലോ, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം? ഇതല്ല, ഇതല്ല എന്ന് പറയാൻ കാരണം എന്താ? അപ്പോ ആ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ ഈ തലസ്ഥാന നഗരിയിലൂടെ നടക്കുമ്പോ ഈ ഒരു പട്ടണത്തിലൂടെ ഞാൻ നടക്കുമ്പോ ഞാൻ ഈ ഇതല്ല ഇതല്ല എന്ന് പറയാൻ കാരണം ഇതൊന്നും യഥാർത്ഥ മനുഷ്യരല്ല. അതാണ് അതിൻ്റെതായ ആദ്യ വാക്ക് മനുഷ്യന്റെ വാക്കാണ്. ഇതൊന്നും ആദ്യ മനുഷ്യരല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ഈ മനുഷ്യരുടെ ഉള്ള് ഇതല്ല. കാരണം എല്ലാ മനുഷ്യരും മുഖത്ത് കാണുന്നതല്ല ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ റാന്തൽ വിളക്കുമായി ഈ തെരുവീതികളിലൂടെ നടന്നു പോകുമ്പോ ഇതല്ല, ഒരു മനുഷ്യനും ഇതല്ല, യഥാർത്ഥമായ മനുഷ്യരല്ല എന്ന് പറയാൻ കാരണം ഞാൻ അന്വേഷിക്കുന്ന മനുഷ്യൻ ഇതല്ല. ഞാൻ അന്വേഷി ഞാൻ അന്വേഷിക്കുന്നത് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതായ ചില മനുഷ്യരുണ്ട്. പരിശുദ്ധമായ ഖുർആനിൻ്റെതായ പരിശുദ്ധമായ വാക്യങ്ങളിലൂടെ ചില മനുഷ്യരെ കുറിച്ച് നാഥനായ റബ്ബ് പറയുന്നുണ്ട്. ആ മനുഷ്യരെ തേടി ഞാൻ നടക്കുകയാണ്. പക്ഷേ ഞാൻ ആ മനുഷ്യർ, ഞാൻ തേടി നടക്കുന്നതായ മനുഷ്യർ ഈ മനുഷ്യരൊന്നുമല്ല. കാരണം ഞാൻ തേടി നടക്കുന്നവർ ഉള്ള് എന്താണോ ആ ഉള്ള് അതേപോലെ പുറത്ത് കാണിക്കുന്നവനാണ് എന്ന് ആ മനുഷ്യൻ പറയാം. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, എന്റെ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു തരികയാണ്, വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനതി യസ്ആ. ഒരു പട്ടണത്തിന്റെ ആയ അങ്ങേയറ്റത്ത് നിന്ന് ഒരു മനുഷ്യൻ ഓടി വന്ന് കലീമുല്ലാഹിയോട് പറയുകയാണ്, യാ മൂസ ഇന്നൽ മലഅ യഅ്തമിറൂന. അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുകയാണ്, ഒരു മനുഷ്യൻ നിങ്ങളെ കൊല്ലാൻ വരികയാണ്, ഒരു വലിയ ഒരു സമുദായം, ഒരു സമൂഹം നിങ്ങളെ വധിക്കുവാൻ വരികയാണ്. അതുകൊണ്ട് ഫഖ്റുജ്, ഈ നാട്ടിൽ നിന്നും നിങ്ങൾ പോയിക്കൊള്ളുക, ഈ നാട്ടിൽ നിന്നും നിങ്ങൾ പോയിക്കൊള്ളണേ. ഇന്നലക മിനൻ നാസിഹീൻ, നിങ്ങളുടെ നിയമോപദേശങ്ങൾക്ക് ഞാൻ വഴിപ്പെട്ടവനാണ്, അതുകൊണ്ട് ഇതൊരു ഉപദേശമാണ്. ഈ മനുഷ്യരെല്ലാം വഴിപിഴച്ചവരാണ്, ഈ മനുഷ്യരെല്ലാം നന്നായവരല്ല. അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞതുപോലെ ഫഖറജ മിൻഹാ ഖായിഫൻ യതറഖബ്. അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസ അലൈഹിസ്സലാം ആ ജനതയെ പേടിച്ചുകൊണ്ട്, അക്രമികളായ ജനതയെ ഭയന്നുകൊണ്ട് അള്ളാഹിനോട് രക്ഷ തേടുകയാണ്. ഖാല റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. അള്ളാഹുവേ, അക്രമികളായ, അള്ളാഹുവേ, അക്രമം ചെയ്യുന്നതായ ജനങ്ങളെ തൊട്ട്, ജനതയെ തൊട്ട് നീ എന്നെ കാക്കണേ അല്ലാ. ഇത് കലീമുല്ലാഹിയുടെ ദുആയാണ്, ഇത് മൂസ നബി അലൈഹിസ്സലാം ദുആ ചെയ്തതാണ്. സഹോദരങ്ങളെ, മനുഷ്യനായാൽ ഉള്ളു നന്നാകണം. കാരണം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലോട്ടാണ് അള്ളാന്റെ നോട്ടം. ഇന്നല്ലാഹ യൻളുറു ഇലാ ഖുലൂബികും. അള്ളാഹ് നോക്കുന്നത് നിന്റെ ഹൃദയത്തിലോട്ടാണ്. മനുഷ്യ, മനുഷ്യ, അള്ളാഹുവിന്റെ നോട്ടം നിന്റെ രൂപത്തിലോട്ടല്ല, നിന്റെ സമ്പത്തിലോട്ടല്ല, നിന്റെ ഈ കുടുംബ മഹിമയിലോട്ടല്ല. അതുകൊണ്ട് മനുഷ്യന് മനുഷ്യനായാൽ മാത്രമേ ഈ ലോകം തന്നെ നല്ലതായ നല്ല സ്വർഗത്തിന്റെ പൂന്തോട്ടമാകുകയുള്ളൂ. നിന്റെ കുടുംബം നന്നാകണമെങ്കിൽ, നിന്റെ കുടുംബത്തിൻ്റെതായ പശ്ചാത്തലം നന്നാകണമെങ്കിൽ നിന്റെ ഹൃദയം നന്നാകണ്ടയോ? എന്റെ ഹൃദയം നന്നാകണ്ടയോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യനായാൽ മാത്രമേ കുടുംബമായാലും നാടായാലും സമുദായമായാലും അതിൻ്റെതായ നല്ല സന്തോഷത്തിൻ്റെതായ വസന്തങ്ങളെ കുറിച്ച് പഠിക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മനുഷ്യന് മനുഷ്യനാകണം. പക്ഷേ അള്ളാഹുവിന്റെ ഖുർആൻ മറ്റൊരു സമുദായത്തെ കുറിച്ച് പറയുന്നുണ്ട്, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ചില മനുഷ്യർക്ക് ഹൃദയങ്ങളുണ്ട്, നല്ലതുപോലെ ചിന്തിക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്കാണെങ്കിലോ കണ്ണുകളുണ്ട്, കാണേണ്ടത് കാണുന്നില്ല. ആ സമുദായം ആരാണെന്നറിയുമോ? ഉലൈക കല്ലനാം. അവരാണെങ്കിലോ നാൽക്കാലികളെ പോലെയാണ്. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നല്ല സ്വഭാവത്തിന്റെ ഉടമസ്ഥരാക്കണേ അല്ലാ. മനുഷ്യനായ നല്ല സ്വഭാവമുണ്ടാകണം, നല്ല മനസ്സുണ്ടാകണം, നല്ല ഹൃദയങ്ങളുണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ നല്ലതാകുക, നമ്മുടെ മക്കളെ നല്ലതാക്കുക, നമ്മുടെ മക്കളെയും നന്നാക്കുക, അല്ലേ? നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചകളിൽ പറഞ്ഞതുപോലെ അമാനത്താണ്. ആ അമാനത്തായ നമ്മുടെ മക്കളെ സ്കൂളുകളിൽ അവർക്ക് വേണ്ട വിദ്യ നമ്മൾ അഭ്യസിപ്പിക്കുവാനുള്ളതായ വഴിയൊരുക്കുന്നത് പോലെ മദ്രസ തലങ്ങളിൽ അദബ്, മര്യാദ എന്നുള്ളതായ തുടക്കം കൊണ്ട് തുടങ്ങുന്നതായ മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമായ അദബുൻ, മര്യാദയാണ് ആദ്യമായി മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ആദ്യമായി മദ്രസയിൽ പഠിപ്പിക്കുന്നത് മര്യാദയാണ്. കാരണം ലാ അദബ ലഹു വലാ ഇൽമ ലഹു. നീ അറിവിൽ നീ മര്യാദയില്ലാതെ എത്ര അറിവ് പഠിച്ചാലും ആരെ പോലെയാകും? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പോലെയാകും. ആദ്യം വേണ്ടത് മനുഷ്യന് മര്യാദയാണ്. ആദ്യം വേണ്ടത് മനുഷ്യന് മര്യാദയാണ്, അദബാണ്. അതുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠം അദ്ദറസുൽ അവ്വൽ അദബുൻ എന്ന് എന്താണ് നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിച്ചിരുന്നത്. ആദ്യം വേണ്ടത് മനുഷ്യന് അദബുനാണ്, മര്യാദയാണ്. നമ്മുടെ മക്കളെ മര്യാദ പഠിപ്പിക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടതായ പിന്നെ ദീനീ ചുറ്റുപാടുകൾ നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ നമ്മുടെ ആദ്യമായ ഗുണം നമ്മുടെ കുടുംബത്തിനാണ്. ഉസ്താദന്മാർക്ക് ഗുണമില്ല. നിങ്ങളുടെ മക്കൾ നന്നായി കഴിഞ്ഞാൽ ഉസ്താദന്മാരുടെ കുടുംബത്തിനല്ല നല്ലത്, അവരവരുടെ കുടുംബത്തിനാണ്. നമ്മുടെ മക്കൾ വളർന്നു വലുതായാൽ, നല്ലത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നമ്മളാണ് വഴി വഴിതെളിച്ചു കൊടുത്താൽ നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബത്തിന് അഭിമാനകരമായ റിസൾട്ട് തരും, നമ്മുടെ നാടിന് നല്ല റിസൾട്ട് തരും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കുമാറാകട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന സഹോദരങ്ങളെ, മദ്രസകൾ തുറന്നു, അതുപോലെ തന്നെ പിന്നെ മറ്റു പല കോളേജുകളും തുറന്നു, അറബി കലാലയങ്ങൾ തുറന്നു. ഇപ്പോഴും നമ്മുടെ മക്കൾക്ക് അറിവ് നുകരാൻ നമ്മൾ വഴിയൊരുക്കിയില്ല. അപ്പോഴും നമ്മുടെ മക്കൾ ടി വിയുടെ മുന്നിൽ വീട്ടിലാണ്. അവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ സ്കൂളുകളിൽ ട്യൂഷൻ ഉണ്ട്. സ്കൂളുകളിൽ അവധിയാണെങ്കിലും രാവിലെ ട്യൂഷൻ ഉണ്ട്, വൈകുന്നേരം ട്യൂഷൻ ഉണ്ട്. ട്യൂഷനോട് ട്യൂഷന്, പഠിപ്പോട് പഠിപ്പ്. അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറം ഭാരങ്ങൾ തലയിൽ തള്ളിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ട സമയങ്ങൾ, അവർക്ക് ഒഴിവ് സമയങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല എങ്കിൽ അത് തീരാ നഷ്ടമാണ്, അത് തീരാ നഷ്ടമാണ്. പഠിക്കേണ്ടത് പഠിക്കുക, കളിക്കേണ്ടുന്ന സമയങ്ങൾ കളിപ്പിക്കുക, യാത്ര പോകേണ്ട സമയങ്ങൾ നമ്മുടെ മക്കൾക്ക് യാത്ര ചെയ്യിപ്പിക്കുക. ഇങ്ങനെയെല്ലാം ആകുമ്പോഴാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളുടെ ജീവിതം റാഹത്തിലാകുന്നത്, സന്തോഷത്തിലാകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മദ്രസകൾ എന്തിനാണ്? മദ്രസകൾ നാടിന്റെ അഭിമാനമാണ്. മദ്രസ സംവിധാനം നാടിൻ്റെതായ ഐശ്വര്യമാണ്, അല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ അള്ളാഹ് എന്ന് വിളിക്കുവാൻ ഒരു ദുനിയാവിൽ ഒരു ആളുള്ളപ്പോ അള്ളാഹു ഈ ദുനിയാവിനെ നശിപ്പിക്കുകയില്ല, ഈ ദുനിയാവിനെ അള്ളാഹു ഉന്മൂലനം ചെയ്യുകയില്ല. കാരണം അള്ളാഹു എന്ന് വിളിക്കുവാൻ ഒരാളിവിടെ ഉണ്ട് എന്ന് അള്ളാഹ്ക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ, ആ ലക്ഷ്യം അള്ളാഹു ഇവിടെ പൂർത്തിയാക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ട അറിവുകൾ, ഇൽമുകൾ നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ വിളിക്കും, വിളിക്കേണ്ടത് ഉസ്താദ്മാരുടെ കടമയാണ്, അല്ലെങ്കിൽ കമ്മിറ്റി പരിപാലകരുടെ കടമയാണ്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊണ്ട് ചേർക്കിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളെ മദ്രസയിലോട്ട് ചേർക്കിൻ, മര്യാദ പഠിപ്പിക്കിൻ, അറിവ് പഠിപ്പിക്കിൻ, അള്ളാഹെ കുറിച്ച് പഠിപ്പിക്കിൻ, ദീന് പഠിപ്പിച്ചു കൊടുക്കിൻ. ഇത് ആര് ചെയ്ത പ്രവർത്തനമാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്ത ജോലിയാണ് ഈ ദീനി പ്രബോധനം. ദീനി ദീനി കാര്യങ്ങളിലോട്ട് മനുഷ്യരെ ക്ഷണിക്കുക എന്നുള്ളത് അമ്പിയാ മുർസലീങ്ങളുടെ ജോലിയാണ്. അതാണ് നമ്മൾ ചെയ്തു വരുന്നത്. പക്ഷേ ചേർക്കേണ്ടതും ചേർക്കാത്തില്ലാത്തതൊക്കെ എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളായ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്നെ ചിന്തയും എന്താണ് അവരവരുടെ കാര്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് ചെയ്തില്ല എങ്കിൽ ഭാവിയുടെ വാഗ്ദാനങ്ങളായി നമ്മൾ വളർത്തി വരുന്ന വലുതാക്കുന്ന മക്കള് നമുക്കെതിരാകും. കാരണം ചരിത്രം അങ്ങനെയാണ്. ഹാബീലിന്റെ ചരിത്രം അങ്ങനെയാണ്, ഖാബീലിന്റെ ചരിത്രം അങ്ങനെയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിത്തി യദിയ ഇലൈക ലിയഖ്തുലക്. ഹാബീലിന്റെയും കാബീലിന്റെയും ചരിത്രം അതാണ്. അറിവില്ലെങ്കിൽ മക്കൾ വഴികെട്ടു പോകും. അറിവില്ലെങ്കിൽ അത് പ്രവാചകന്മാരായ മക്കളായാലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ എന്താ ചെയ്തത്? ഖാല യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. അള്ളാന്റെ ഖുർആനിൽ പറയുന്നുണ്ട്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ നൂഹ് നബി ഇങ്ങനെ കപ്പലിൽ സഞ്ചരിക്കുമ്പോ വെള്ളത്തിൽ മുങ്ങി ചാകാൻ പോകുന്നതായ അവസ്ഥ. അള്ളാഹിനോട് പറഞ്ഞു, യാ അള്ളാ, ഇത് എന്റെ മകനാണ്, പടച്ചോനെ ഒന്ന് രക്ഷപ്പെടുത്തണേ അള്ളാ. അള്ളാ എന്താ പറഞ്ഞത്? ഇന്നഹു ലൈസ മിൻ അഹ്ലിക് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ് ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽം ഇന്നി അഇലുക അൻ തകൂന മിനൽ ജാഹിലീൻ. വിളിക്കേണ്ടപ്പോ നീ വിളിച്ചു, വന്നില്ല, നഷ്ടവാളിയായി, ഇനി വിളിക്കേണ്ട കാര്യമില്ല എന്ന് പ്രവാചകന്റെ മകനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹിന്റെ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞു തരാണ് ഇതൊക്കെ. നാളെ മഹ്ശറയിൽ മകനും ഇല്ല, വാപ്പായും ബന്ധമില്ല. മകൻ വന്ന് കാല് പിടിച്ചാലും വാപ്പ രക്ഷപ്പെടുത്തൂല. ഇനി വാപ്പ രക്ഷപ്പെടാൻ വേണ്ടി വാപ്പ കള്ളും കുടിച്ച്, വാപ്പ പലിശയിലായി കള്ളും കുടിച്ച് ലോട്ടറി വ്യവഹാരത്തിലൂടെ വാപ്പ നടക്കുകയാണ്. മകനാണെങ്കിലോ നിസ്കരിക്കാൻ വേണ്ടി പള്ളി പോവാണ്, നല്ല കാര്യങ്ങൾ നടത്തുകയാണ്. നാളെ മഹ്ശറയിൽ വാപ്പ മകനോട് യാചിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനി. അവിടെയും രക്ഷയില്ല. മകൻ അഭയം തരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ വളർത്തി വലുതാക്കുന്ന ഈ പൊന്നുമോനുണ്ടല്ലോ, ടൂർണമെന്റുകളിലും ക്രിക്കറ്റിലും ഫുട്ബോളിലും വോളിബോളിലും അഗ്രഗണ്യനാക്കി ഞാൻ വളർത്തുന്ന ഈ മകനുണ്ടല്ലോ, നാളെ മഹ്ശറയിൽ നാളെ മഹ്ശറയിൽ നമുക്ക് താങ്ങാകുമെന്ന് പഠിപ്പിക്കേണ്ടെന്ന് അദബും മര്യാദകളൊക്കെ പഠിപ്പിച്ചില്ല എങ്കിൽ ഈ മകൻ നാളെ നമുക്ക് രക്ഷയാകുമെന്ന് നമ്മൾ കരുതണ്ട. ഇത് ഖുർആനിന്റെ താക്കീതാണ്, ഇത് ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഉമ്മയെയും വാപ്പയെയും കുറിച്ചുള്ള സ്നേഹബന്ധങ്ങൾ, കൂട്ടുകുടുംബാദികളെ കുറിച്ചുള്ള സ്നേഹബന്ധങ്ങൾ പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്, ഇൽമി കലാലയങ്ങളിലാണ്, മദ്രസ ഗ്രന്ഥങ്ങളിലാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കൽ വളരെ നിർബന്ധമായ കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞതുപോലെ ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ ത്വലബുൽ ഇൽമി ഫരീള അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. എല്ലാ ആൺ പെണ്ണിന്റെ മേലും നിർബന്ധമായ ഘടകമാണ് ഇൽമ പഠിക്കുക, അദബ് പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ സ്നേഹമുള്ളവരെ, നമ്മുടെ വീട്ടുകളിൽ, നമ്മുടെ മക്കളുടെ വീടുകളിൽ അങ്ങനെ മദ്രസയിൽ വിടാൻ കഴിയാത്ത മക്കളുണ്ടെങ്കിൽ അവരെ എത്രയും വേഗം കൊണ്ട് ചേർത്ത്, അത് ഇവിടെ തന്നെ ചേർക്കണമെന്ന് പറയില്ല, ദുനിയാവിൽ എവിടെ വേണമെങ്കിലും. കാരണം അള്ളാന്റെ റസൂല് പറഞ്ഞ സ്വഹാബ, നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും ഇൽമ പഠിക്കണമെന്നാണ്. കാരണം ചൈന എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ നിന്നും അത് വിദൂരമായ സ്ഥലമാണ്, അന്ന് പോകാൻ മുഹാലായ കാര്യവുമാണ്. അപ്പൊ അത്രത്തോളം യാത്ര ചെയ്തിട്ട് വേണമെങ്കിൽ ഇൽമ പഠിപ്പിക്കണമെന്നാണ്, അദബ് പഠിപ്പിക്കണമെന്നാണ്.
അല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരോട് വളരെ താഴ്മയായി വിനീതമായി, ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായ കാര്യമാണ്, ഒരു നാടിന്റെ അനിവാര്യ കാര്യം കാര്യമാണ്, ഒരു സമുദായത്തിന്റെ അന്തസ്സായ കാര്യമാണ് നമ്മുടെ മക്കൾ സ്കൂളുകളിലും മദ്രസകളിലും പഠിക്കുന്നത് കാണുവാനും അത് ആസ്വദിക്കുവാനും ചെയ്യുന്നത് ഏറ്റവും അന്തസ്സുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ വളരെ വിനീതമായി പറയുകയാണ്, അൽഹംദുലില്ലാഹ്, അതിന്റെ സമയങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ മദ്രസകളിൽ അതിന്റെ അഡ്മിഷനുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അവരെ ചേർത്ത് പഠിപ്പിച്ച് നാളെയുടെ ഭാവി ഭാവി വാഗ്ദാനങ്ങളായി. നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ പ്രസംഗി പ്രസംഗം മാത്രമല്ല ജീവിതം. ഭാവി വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞാൽ വാകളിൽ നിന്ന് മാത്രമായി വരുന്നതല്ല, പിന്നീടുള്ള ജീവിതം അവർക്ക് അങ്ങനെ തന്നെയാകണം. മര്യാദയിലൂടെ, അറിവിലൂടെ, അള്ളാഹുവിനെ കുറിച്ചുള്ളതായ തിരിച്ചറിവിലൂടെ, പരിശുദ്ധമായ ദീനനുസരിച്ചുള്ള ജീവിതത്തിലൂടെ നമ്മുടെ മക്കൾ വളർന്നു വലുതാകട്ടെ, അവരുടെ ജീവിതം ഭാസുരമാകട്ടെ, സന്തോഷകരമാകട്ടെ. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാലഘട്ടത്തിൻ്റെതായ മോശമായ ഗ്രന്ഥങ്ങളെ തൊട്ട്, മോശമായ ഗ്രന്ഥികളെ തൊട്ട്, മയക്കുമരുന്ന് പോലോത്തതായ മയക്കുമരുന്ന് പോലോത്തതായ, കഞ്ചാവ് പോലോത്തതായ, മാതാപിതാക്കൾ തെറി പറയുന്നത് പോലോത്തതായ, മാതാപിതാക്കളെ കുഴപ്പം പറയുന്നത് പോലോത്തതായ, കുടുംബങ്ങളെ അന്വേഷിക്കാത്തത് പോലോത്തതായ മുഴുവൻ വിപത്തുകളെ തൊട്ടും അള്ളാഹു നമ്മുടെ മക്കൾക്ക് അള്ളാഹു സംരക്ഷണം നൽകുമാറാകട്ടെ.